നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
സന്തോഷം.
ഒരുപാട് സന്തോഷം നിങ്ങൾ രണ്ടുപേരെയും കാണാനും അതുപോലെ കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാൻ പോവാണെന്ന് അറിയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. പിന്നെ നമ്മൾ ഈ പാട്ട് തന്നെ പ്ലേ ചെയ്തതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷം ഈ പാട്ടിനെ കുറിച്ചാണ്.
ആണോ?
40 വർഷമായി. പിന്നെ നമ്മുടെ അപ്പൊ ഈ കൃഷ്ണചന്ദ്രൻ ചേട്ടനോട് ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
86-ലാണ് ഞങ്ങളുടെ മാരേജ്.
35 years.
35 years ആയി.
35. അപ്പൊ ഏകദേശം സെയിം സെയിം ആണ്. അപ്പൊ ചേച്ചിയോടും കുറേ വിശേഷം ചോദിക്കാനുണ്ടാവും. എന്തായാലും നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ഓക്കെ.
അപ്പോ ചേട്ടാ ചേച്ചി നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 40 വർഷമായി നമ്മുടെ പാട്ട് വെള്ളിച്ചെല്ലം വിതറി എന്നുള്ള പാട്ട് റിലീസായിട്ട്.
പിന്നെ ഒരു ചെറിയ മാറ്റമുണ്ട്.
ആ
40 കൊല്ലമായത് ആ പാട്ട് റെക്കോർഡ് ചെയ്തിട്ടാണ്. അത് റിലീസ് ചെയ്യാൻ കുറച്ചും കൂടി വൈകി സത്യത്തിൽ.
വൈകി. ആ
അതിനു മുമ്പേ ഞാൻ അതിന് ശേഷം പാടിയ പല പാട്ടുകളും റിലീസായി.
റിലീസായി. അപ്പോൾ കൃഷ്ണചന്ദ്രൻ ചേട്ടന്റെ ഈ ഒരു 40 വർഷത്തെ ഒരു സംഗീത ജീവിതം അതെല്ലാം വെച്ചിട്ട് നമ്മളൊരു ഷോ റീൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് റെഡ് കാർപ്പറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി. നമുക്ക് അതൊന്ന് കണ്ടാലോ? ചേച്ചി റെഡി അല്ലേ?
പിന്നെന്താ, കാണാം.
റെഡി.
യെസ്.
ഒരു കാട്ടരുവിയുടെ കുളിർമയുമായി ഈ ഗാനം ഒഴുകി തുടങ്ങിയിട്ട് 40 വർഷമായി. വേറിട്ട ആലാപനത്തിലൂടെ ഈ ഗാനം ഒരനുഭവമാക്കി നമുക്ക് സമ്മാനിച്ചത് കൃഷ്ണചന്ദ്രൻ എന്ന പുതുമുഖ യുവഗായകനായിരുന്നു. മലയാളത്തിലും തമിഴിലുമായി ആലാപന വൈവിധ്യത്തിലൂടെ ഇദ്ദേഹം നൽകിയ ആയിരത്തോളം സുന്ദര ഗാനങ്ങൾ മലയാളികൾ ഹൃദയത്തിൽ പകർത്തി ഏറ്റുപാടി. കൗമാരം കടന്നെത്തുന്ന യൗവനത്തിൻ്റെ തീക്ഷ്ണഭാവം മലയാളികൾ ഒരുപക്ഷെ ആദ്യം അനുഭവിച്ച് ആസ്വദിച്ചത് ഇദ്ദേഹത്തിലെ നടനിലൂടെയായിരിക്കും.
ഇവിടം വരെ മതി. ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു പോയിക്കോ. റോഡിലിറങ്ങിയാൽ ചിലപ്പോ പോലീസ് ജീപ്പ് വന്നെന്നിരിക്കും.
മലയാള ചലച്ചിത്ര ആരാധകരുടെ ഹൃദയം കീഴടക്കിയ പല യുവതാരങ്ങളുടെയും ശബ്ദമായും നമുക്ക് മുന്നിലെത്തി കൃഷ്ണചന്ദ്രൻ.
അതെ, പക്ഷെ കള്ളൻ ഞാനല്ല, നീയാ. നീയാണ് കള്ളി, എന്റെ ബ്യൂഗിൾ മോഷ്ടിച്ച കള്ളി.
മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ പല പ്രണയ ചിത്രങ്ങളിലെയും നായകന്മാർക്ക് ശബ്ദം നൽകുക വഴി ആ സിനിമയുടെ വിജയത്തിൻ്റെ പ്രധാന ഘടകമായി മാറി ഈ പ്രതിഭ.
എന്നിട്ടാണോ ഒന്നും അറിയാത്ത പോലെ എന്നെ വിളിച്ചു വരുത്തി സംസാരിപ്പിച്ചത്?
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിലമ്പൂർ കോവിലകത്ത് പി നാരായണ രാജയുടെയും നളിനി ആർ രാജയുടെയും മകനായി 1960 ജൂൺ 16-ന് പിറന്ന TN Krishnachandran തൻ്റെ ജീവിത സഖിയെ കണ്ടെത്തിയതും സിനിമ എന്ന പ്രിയപ്പെട്ട തട്ടകത്തിൽ നിന്ന് തന്നെയായിരുന്നു. അങ്ങനെ തെന്നിന്ത്യൻ അഭിനേത്രി വനിതയും കൃഷ്ണചന്ദ്രനും ചമയങ്ങൾക്കും പാട്ടിനും ഭാവങ്ങൾക്കുമൊപ്പം തങ്ങളുടെ ജീവിതയാത്ര തുടങ്ങി. സംഗീതവും അഭിനയവും സൗമ്യഭാവവും ജീവനൊപ്പം ചേർത്ത് വിനയം മുഖമുദ്രയാക്കി മാറ്റിയ വിസ്മയ പ്രതിഭ കൃഷ്ണചന്ദ്രനും വനിതാ കൃഷ്ണചന്ദ്രനും റെഡ് കാർപ്പറ്റിൻ്റെ ഹൃദ്യമായ ആശംസകൾ.
ചേച്ചി പറയൂ, ചേച്ചിക്ക് ഈ ഷോറീൽ കണ്ടപ്പം എന്താണ് മനസ്സിലൂടെ കടന്നു പോയത്?
കൃഷ്ണചന്ദ്രൻ ആദ്യം പാടിയ പാട്ട് കോഴി കൂവുത്, ഏതോ മോഹം
തമിഴ് തമിഴ് തമിഴ്.
തമിഴ്.
തമിഴിൽ. ആ പാട്ട് ആ സമയത്ത് റെക്കോർഡ് ചെയ്തിട്ട് ഇളയരാജ സാറിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ചെറിയ ടേപ്പ് റെക്കോർഡറിൽ അത് റെക്കോർഡ് ചെയ്തിട്ട് എന്നെ കൊണ്ടുവന്ന് കേൾപ്പിച്ചതാണ്.
ഉവ്വ.
എനിക്ക് എല്ലാ പാട്ടുകളും അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവിടെ വിത്ത് ഓർക്കസ്ട്ര ചെയ്തതും, ഇപ്പം ഞങ്ങളുടെ പ്രേമം ജസ്റ്റ് തുടങ്ങിയ സമയമാണ്. അതെ അതെ അതെ.
സ്റ്റാർട്ടിങ്ങിലായിരുന്നു.
അപ്പോൾ ഓരോരോ റെക്കോർഡിങ്സും കഴിഞ്ഞിട്ട് ഈ പാട്ടുകൾ ഈ ടേപ്പ് റെക്കോർഡറിൽ.
ആദ്യം ചേച്ചിക്ക് തന്നെ കേൾക്കണം എന്നുള്ളൊരു ഇതല്ലേ?
അതെ അതെ. പിന്നെ ഇണ ഈ സിനിമയുടെ പാട്ടും കേട്ടു. അപ്പം
അപ്പൊ ഇപ്പൊ ഇത് കണ്ടപ്പോ ചേച്ചിക്ക് ആ ഓർമ്മകളൊക്കെ വന്നു,
നല്ലപോലെ വന്നു ആ ഓർമ്മകൾ, എല്ലാ പാട്ടുകളും ഉണ്ടാവും.
മനസ്സിലായി. ചേട്ടാ ഇനി പറയൂ, ആ ഒരു സംഗീത വിശേഷം എങ്ങനെയാണ്? ഗായകനായ കൃഷ്ണചന്ദ്രന്റെ ഒരു വിശേഷങ്ങൾ ഉണ്ടാവുമല്ലോ എന്തായാലും.
BA മ്യൂസിക്കിന് പഠിക്കുമ്പോൾ പത്മരാജ സാറ് കണ്ടെടുത്തിട്ട് എന്നെ ആക്ടറാക്കി.
ആ അതെ
രതിനിർവേദത്തിൽ കൂടെ ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്തു. അപ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പാടുക എന്നുള്ളത് തന്നെയായിരുന്നു. 78 എൻ്റെ സിനിമ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്തു. അതിൻ്റെ അടുത്ത് 43 കൊല്ലമായി ഫീൽഡിൽ വന്നിട്ട്.
അതെ, 43.
81 ഇത് പാടുന്നതിന് കാരണക്കാരൻ ശശിയേട്ടനാണ്, IV Sasi.
ഉം
കാരണം അദ്ദേഹം കോഴിക്കോട് വെച്ചിട്ട് ഞാൻ പാടിയൊരു പ്രോഗ്രാം ഒരു സ്റ്റാർ നൈറ്റായിരുന്നു. അപ്പോൾ അന്ന് നമ്മളിത് ഇപ്പോഴത്തെ ആക്ടേഴ്സൊക്കെ പാടില്ലേ ഇടയ്ക്ക്, അതുപോലെയാണ് അന്ന് ഞാൻ പാടിയപ്പോൾ ആൾക്കാർ ഇയാൾ രതിനിർവേദത്തിലൊക്കെ അഭിനയിച്ച പയ്യൻ പാടുന്നുണ്ടല്ലോ നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല ക്ലാപ്പൊക്കെ ചെയ്തു അവർ.
ഉം ഉവ്വ. ആ ഓക്കെ.
അപ്പോൾ അന്ന് ശശിയേട്ടനും സീമ ചേച്ചിയും സ്റ്റേജിൻ്റെ പിന്നിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത സിനിമയിലെ എല്ലാ പാട്ടും നീ പാടുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു രണ്ടുപേരും. അതെ, പക്ഷെ ആ വാക്ക് അവർ പാലിച്ചു എന്നുള്ളതാണ് ഇണയിൽ പാടി എന്നുള്ളതാണ് ദോഷം.
ഉവ്വ. അതെ. ചേച്ചിയുടെ എങ്ങനെയാണ് അഭിനയ ജീവിതം? വളരെ ചെറിയ, എനിക്ക് തോന്നുന്നു 13 വയസ്സിൽ അഭിനയം തുടങ്ങിയതാണല്ലേ?
ആ 13 വയസ്സിലാണ്. ചെറുപ്പത്തിൽ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡാൻസ് പഠിച്ചിട്ടുണ്ട്, ഭരതനാട്യം.
ആ
അപ്പോൾ ഈ നാട്യ നാടകം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ
ഉവ്വ.
നാട്യനാടകം എന്ന് പറഞ്ഞാൽ dance drama.
dance ഡ്രാമയൊക്കെ ചെയ്യും.
Dance drama. ആ
അപ്പോൾ അതിൽ കുറേ കുട്ടികളുടെ നമ്മുടെ മഹാഭാരതം, ദശാവതാരം, കൃഷ്ണലീല, അങ്ങനെയൊക്കെ ഓരോരോ സ്ഥലത്തും പ്രോഗ്രാം നടക്കുമ്പോൾ അതിൽ ഓരോരുത്തർ ഓരോരോ ക്യാരക്ടർ ചെയ്യും.
ക്യാരക്ടേഴ്സ് ആയിട്ട് മാറണം. ആ
അതെ, ആ സമയത്ത് ദുരൈ ഡയറക്ടർ, ദുരൈ സാറ്, ആ ഡയറക്ടറൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിരുന്നു.
ഓക്കെ.
അങ്ങനെ അവരിത് കണ്ടിട്ട് അത് എൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞ ശേഷം സ്റ്റേജിൻ്റെ പിന്നിലേക്ക് പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ വന്ന് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ, എൻ്റെ പടത്തിൽ ഈ പ്രായത്തിലുള്ളൊരു കുട്ടിയാണ് വേണ്ടത്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനമ്മയും ആ സമയത്ത് വന്നിരുന്നില്ല, ചേച്ചിയൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു അച്ഛനോടും അമ്മയോടും പറയണം. എനിക്കാണെങ്കിൽ ഒരു അന്തമില്ല, ഓ അഭിനയിക്കണോ, ഓക്കെ, എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
ഓ ആ പിന്നെന്താ,
അപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നു. വന്നിട്ട് അച്ഛനോട് ചോദിച്ചു. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ കട്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ നിന്ന് പറയുകയാണേ, അതൊക്കെ നമുക്ക് ഇത് ശരിയാക്കാം.
അതൊക്കെ നമ്മൾ സെറ്റ്
ഞാൻ
ക്ലാസ് പോവണ്ടല്ലോ എന്നുള്ളതാണ്.
ആക്കാത്.
അപ്പോൾ പുള്ളി പറഞ്ഞു ശനിയും ഞായറായിട്ട് നമുക്ക് തുടങ്ങാം.
ഓ
അത് സീമ ചേച്ചിയാണ് അതിൽ എൻ്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചത്.
ആ അതെ അതെ.
ആ സ്കൂൾ പഠിക്കുന്ന സമയത്ത് പാതയെ മാറിനാൽ നമ്മുടെ
സിനിമയുടെ പേര് പറഞ്ഞില്ല,
പാതയെ മാറുന്ന
ജീവിതത്തിൽ
പാത
ആ
വഴി തിരിഞ്ഞു പോകുന്നത്.
മാറിപ്പോയി.
വഴിത്തിരിവ്.
ആ അതെ.
അതെ,
ആ
ഞാൻ പിന്നെ വളരെ കുല ഈ ഡാൻസൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും, ഒന്നുമില്ലല്ലോ, അപ്പം എന്തെങ്കിലും പറഞ്ഞാൽ ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും, കരയാൻ പറഞ്ഞാൽ
ഒരു ബോധമില്ലല്ലോ എന്ന്.
പറയാൻ ഒരു ബോധമില്ലല്ലോ. പക്ഷെ ശരിയാണ്, 13 വയസ്സിലെന്ന്
ഇല്ല, പക്ഷെ ഫസ്റ്റ് ഷോട്ട്
അതെ
പറയുമ്പോ നമ്മള്
എനിക്ക് സീമ ചേച്ചി പറയാണ്ട് തന്നെ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന ഒരു ഷോട്ടാണ് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതിന്ന് അങ്ങനെ തുടങ്ങി ഞങ്ങൾ രണ്ടാളുടെ ജീവിതത്തിലും ശശിയേട്ടനും സീമ ചേച്ചിയായി
സീമ ചേച്ചി വലിയൊരു ഘടകമായി.
അതെ, സത്യം സത്യം സത്യം.
ആയിപ്പോയി.
ഇനി ചേച്ചി അടുത്ത് വേറൊരു പുതിയ വിശേഷം വെച്ചാൽ ഏറ്റവും പുതിയൊരു വിശേഷം നമ്മുടെ ക്വീൻ എന്ന് പറയുന്ന ഒരു വെബ് സീരീസിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്.
അതെ അതെ അതെ
അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഉണ്ട് ഉണ്ട്.
സോ അതിൽ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടല്ലേ? അതിലേക്കുള്ള ഒരു എങ്ങനെയായിരുന്നു?
രമ്യാകൃഷ്ണൻ, അതെ, പിന്നെ ഇന്ദ്രജിത്ത് ഉണ്ട്, ഗൗതം മേനനാണ് ഡയറക്ടർ അതിൽ.
രമ്യാകൃഷ്ണൻ, ഇന്ദ്രജിത്ത് ഉണ്ട് നമ്മുടെ.
അപ്പോൾ എന്നുവെച്ചാൽ ഫസ്റ്റ് സീസൺ കഴിഞ്ഞു. ജനനി ദേവി പറഞ്ഞിട്ട് ആ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ
പക്ഷെ അത് നോവലാണ് ശരിക്കും. അപ്പോൾ ഭയങ്കര രസമായിരുന്നു ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ.
ആ
എന്താ വെച്ചാൽ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ ഞാൻ 3 ദിവസമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം
പക്ഷെ ആ ഒരു 2 സീൻ ഭയങ്കര പവർഫുൾ സീനാണ് വിത്ത് രമ്യാകൃഷ്ണനായിട്ടുള്ള കോമ്പിനേഷനും ഒക്കെ.
ആ ഹാ ഹാ.